ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലേ? ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ അടുക്കളയിലേക്ക് കയറിയേക്കുവാണ്. ഇന്ന് നമുക്ക് കടലക്കറിയും പുട്ടുമാണ് കേട്ടോ. അരിപ്പൊടി കൊണ്ടുള്ള പുട്ടും കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കടല ഇന്നലെ രാത്രി ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിടുക ചെയ്തത്. അപ്പോൾ ഇനി കഴുകുകയൊന്നും വേണ്ട, നമുക്ക് നേരെ കുക്കറിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കടലക്കറിയും പുട്ടുമൊക്കെ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇപ്പോൾ ഞാൻ കുറച്ച് നാളായിട്ട്, അതായത് ഷൈച്ചേട്ടൻ്റെ അമ്മ എന്നെ ഈ റെസിപ്പി പഠിപ്പിക്കുന്നത് വരെ ഞാൻ വേറെ രീതിയിലായിരുന്നു കടലക്കറി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ അതിന് ശേഷം ഞാനിപ്പം ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. easy ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം, നമുക്ക് നല്ല tasty. നല്ല കുറുകിയൊക്കെ ഇരിക്കുന്ന കറി ആയതുകൊണ്ട് പുട്ട്, ഇടിയപ്പം, ദോശ എല്ലാത്തിൻ്റെയും കൂടെ നമുക്ക് ഒരു കോമ്പിനേഷൻ, ചപ്പാത്തി എല്ലാത്തിൻ്റെയും കൂടെ കോമ്പിനേഷനായിട്ട് പോവാം, കൊണ്ടുപോവാം. അത് രാവിലെ മാത്രമല്ല, ഇപ്പോൾ രാത്രി നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലും കടലക്കറി ഉണ്ടാക്കാം. കടല കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന നല്ലതല്ലേ. അപ്പോൾ അധികം എരിവിലൊന്നുമല്ല നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയാട്ടോ. അപ്പോൾ നമുക്ക് വിശേഷങ്ങളുടെ കൂട്ടത്തിൽ ഇതിൻ്റെ റെസിപ്പിയും കൂടെ ഒന്ന് ഞാൻ ഷെയർ ചെയ്യാമേ. നമ്മുടെ വീടുകളിൽ എന്തായാലും ഈ കടലക്കറി എന്ന് പറഞ്ഞ സാധനം ഒരു ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും ഉണ്ടാക്കും. ചിലപ്പോൾ രാവിലെ ഈ മസാലയൊക്കെ ഒരുപാടുള്ള കടലക്കറിയൊക്കെ കഴിച്ചാൽ കുറച്ച് ഏജുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനെ നെഞ്ചരിച്ചിൽ അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരുപാട് മസാല ഇല്ലാതെ ഉണ്ടാക്കുന്നത് കൊണ്ട് അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ ഈ കറി കഴിച്ചാൽ പൊതുവെ കുറവായിരിക്കുള്ളൂ. പിന്നെ നമ്മളൊരു ഇച്ചിരി തേങ്ങ അരച്ചിട്ടും കൂടിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കടല ഞാനിപ്പോൾ കാണിച്ചല്ലോ, കടല നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർന്നിരിപ്പുണ്ട്. അപ്പോൾ അതിനി വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് സവാള, ചെറിയ സവാളയായിരുന്നു, അപ്പോൾ രണ്ടെണ്ണം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ പൊടി പൊടിയായിട്ട് അരിയണമെന്നൊന്നുമില്ല, കണ്ടം മുണ്ടം മുറിച്ചിട്ടാലും മതി, കുഴപ്പമൊന്നുമില്ല. നമ്മളിത് കുക്കറിലിട്ട് വേവിക്കുമ്പോൾ കൂടെ ഇടാനുള്ളതാണ്. അപ്പോൾ കുറച്ച് വലിയ പീസായിട്ട് അങ്ങ് കട്ട് ചെയ്തിടാം. അപ്പോൾ ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, അത് മസ്റ്റായിട്ടും വേണം. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ ഒരു പാകത്തിന്, എന്നാലും ഒരു ഇച്ചിരി കൂടുതൽ എടുക്കുന്നത് നല്ലത്. ആ കടലയുടെ കഴിക്കുമ്പോഴുള്ളൊരു ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറി കിട്ടാൻ നല്ലതാണ്. അപ്പോൾ ഈ കടല നന്നായിട്ട് കഴുകി കുതിർന്നിരിക്കുന്നത് കുക്കറിലേക്ക് മാറ്റുവാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇപ്പോൾ പറഞ്ഞ ഈ സവോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടിയിട്ട് നമുക്ക് ഇത് വേവിക്കാൻ പോവാം കേട്ടോ.
അപ്പോൾ ഇത് നികത്തി വെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് ഞാൻ വേവിക്കണത്. നന്നായിട്ട് വേവണം കേട്ടോ കടല. കടല കുറച്ച് വേവ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. ശരിക്കും അങ്ങോട്ട് ചവച്ചങ്ങോട്ട് ഇറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പോലെ തോന്നും. ചിലപ്പോൾ ചില സ്ഥലത്തൊക്കെ ചെന്നിട്ട് നമ്മൾ കടലക്കറി കഴിക്കുമ്പം ഇത് ഇച്ചിരി കൂടെ വേവാനുണ്ടല്ലോ എന്ന് നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ കടല നന്നായിട്ട് വേവണം. പിന്നെ പിള്ളേർക്ക് കൊടുക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് കേട്ടോ. ഞാനിപ്പോൾ കുക്കറിൽ ഇട്ടിട്ട് ഒരു ആറേഴ് വിസിൽ, ആറ് വിസിലെങ്കിലും ഞാൻ മിനിമം കേൾപ്പിച്ചിട്ടുണ്ടാവും. അത് ഒരു വിസിലങ്ങ് പോയി കഴിയുമ്പോൾ ഞാൻ സിമ്മിലിടും, ഏറ്റവും തീ കുറച്ചിടും. എന്നിട്ട് ഒരു അഞ്ച് വിസിലും കൂടെ അങ്ങ് പോകും. അപ്പം നല്ല പഞ്ഞി പോലെ വെന്തിട്ടുണ്ടാവും കേട്ടോ. എന്നാൽ ഇങ്ങനെ പൊട്ടിപ്പോകുന്നില്ലല്ലോ കടല. സാധാരണ പരിപ്പൊക്കെ ആണെങ്കിൽ, പരിപ്പല്ല പയറൊക്കെ ആണെങ്കിൽ അങ്ങ് ഇങ്ങനെ വിണ്ടു പോകില്ലേ, ഇത് അങ്ങനെ ഒന്നും വരില്ലല്ലോ കടല. നല്ല നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റും ആയിരിക്കുള്ളൂ. അപ്പോൾ കുറച്ച് നന്നായിട്ട് കറിവേപ്പിലയും ഇട്ട് ഞാനിത് വേവിക്കാൻ വെക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇടാം കേട്ടോ. പിന്നെ ഇങ്ങനെ നമ്മൾ പയറും പിന്നെ കടല ഇതൊക്കെ വേവിക്കാൻ വെക്കുമ്പോഴേക്കും ഒരു രണ്ട് മൂന്ന് തുള്ളി വെളിച്ചെണ്ണ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അതൊരു ടിപ്പാണ്, എൻ്റെ അമ്മ വീട്ടിൽ ചെയ്യാറുള്ളതാണ്. അപ്പോൾ ഞാനും കടലയൊക്കെ വേവിക്കുമ്പോൾ മിക്കവാറും അത് ചെയ്യാറുണ്ട്. അപ്പോൾ നന്നായിട്ട് വെന്ത് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടാറുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടു, ഇനി കുറച്ച് ഉപ്പും ഒക്കെ ഇട്ട് നമുക്ക് വേവിക്കാം. ഈ പിള്ളേർക്ക് കടല കൊടുക്കുമ്പോഴേ ആ കടല നമ്മൾ വെന്ത് കഴിയുമ്പോഴുള്ളൊരു വെള്ളമുണ്ടല്ലോ, നമ്മൾ എരിവൊന്നും ഇടാതെ, അതായത് ഈ പച്ചമുളകിൻ്റെ എരിവല്ലേ ഉള്ളൂ, അത് മുളക് പൊടി മസാല ഒന്നും ചേർക്കുന്നതിന് മുന്നേ ഇതങ്ങോട്ട് വെന്ത് കഴിഞ്ഞ് കുക്കർ തുറക്കുമ്പോൾ കുറച്ച് വെള്ളത്തോടു കൂടെ ആ ഒരു ജ്യൂസ് ഉണ്ടല്ലോ കടലയുടെ, അതോട് കൂടെ നമ്മളങ്ങ് മാറ്റി വയ്ക്കുക. എന്നിട്ടിപ്പം എന്ത് പുട്ട് കഴിക്കുവാണെങ്കിലും അതിൻ്റെ കൂടെ അങ്ങ് കുഴച്ച് കൊടുക്കുമ്പോൾ ഈ വെള്ളം കൂടെ ചേർത്ത് മൊത്തത്തിലങ്ങ് ഒരു കറി പോലെ തന്നെ കുഴച്ച് കൊടുക്കുക. അപ്പോൾ അത് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. പണ്ട് ഞങ്ങൾ ചെറുതായിരുന്ന സമയത്ത് കടല വേവിക്കുമ്പോൾ അമ്മ കുറച്ച് കടലയും ആ വെന്ത് വെള്ളമുണ്ടല്ലോ അതും കൂടെ മാറ്റും, മാറ്റി ഒരു ബൗളിൽ വെച്ചേക്കും. എന്നിട്ട് ഞങ്ങൾക്ക് അപ്പോൾ അധികം എരിവുണ്ടാവില്ല, അതിനൊട്ടും എരിവുണ്ടാവില്ല. അപ്പോൾ അതിൽ വേണമെങ്കിൽ ഒരു നുള്ള് കുരുമുളക് പൊടി ഇടാം. എന്നിട്ടൊരു സൂപ്പ് മാതിരി കുടിക്കാം, ചെറിയ ചൂടിൽ കേട്ടോ. ഞങ്ങൾക്ക് അങ്ങനെ ചെറുതിലേ തരുമായിരുന്നു അമ്മ. രാവിലെ കടല ഉള്ള ദിവസം അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. കാരണം ഈ ഇഞ്ചി, വെളുത്തുള്ളി, സവോള എല്ലാത്തിൻ്റെയും ഒരു ടേസ്റ്റും പിന്നെ ഒരു നുള്ളു കുരുമുളക് പൊടിയുടെ ഒരു ഫ്ലേവറും, വേണമെങ്കിൽ ഒരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒരു തുള്ളി ഒഴിക്കാം, അപ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാട്ടോ. അങ്ങനെ ഞാൻ ജീരക വെള്ളമൊക്കെ ആക്കി ഷൈ ചേട്ടനും കൊടുത്തു, എനിക്കും എടുത്തിട്ടുണ്ട്. ഇത് പാറുവിന് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള സ്നാക്കാണേ. ഒരു കുഞ്ഞി ഏത്തപ്പഴമാണ്. അപ്പോൾ അത് ഇതുപോലെ മൂന്നായിട്ട് കട്ട് ചെയ്ത് ഒന്ന് ഒരു വരഞ്ഞിട്ട് ഞാൻ കുക്കറിൽ വയ്ക്കുക. ഇനി കുക്കറിൽ വയ്ക്കുന്നത് വിചാരിച്ച് ഞാൻ വി വിസിൽ കേൾപ്പിക്കുന്നൊന്നുമില്ല, ചുമ്മാ വെയിറ്റ് ഇടാതെ തന്നെ കുറച്ച് നേരം അതിലിരുന്ന് വെന്തോളും. അപ്പോൾ ഈ വലിയൊരു ഇഡലി പാത്രത്തിൽ ഇത് ഇത്തിരി വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനങ്ങനെ ചെയ്തത്. അപ്പോൾ കടല നന്നായിട്ട് വെന്തിരിപ്പുണ്ട്. അപ്പം ഇനി നമുക്ക് മസാലകൾ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാ ഇത് എടുത്തിട്ട് പാൻ എടുത്തിട്ട് ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിന് മുന്നേ തന്നെ പൊടികളിട്ടു. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി വേണമെങ്കിൽ ഉണ്ടെങ്കിൽ ഇടാം. ഞാൻ കുരുമുളക് പൊടി ഇട്ടില്ലായിരുന്നു. പിന്നെ മുളക് പൊടി, ഇത്രയും സാധനങ്ങളിട്ട് ഒന്ന് മൂപ്പിക്കുക. ഇപ്പം നമ്മൾ മുളക് പൊടി ഒരു നമ്മുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കുക. ഞാനിപ്പോൾ കാശ്മീരി എടുത്തിരിക്കുന്നത്. അവിടെ അധികം എരിവ് വേണ്ടാത്തതുകൊണ്ട് ഞാൻ ഏകദേശം ഒരു ടീസ്പൂണേ ഇട്ടിട്ടുള്ളൂ. ഞാൻ ഇരട്ടി എടുത്തിട്ടുണ്ട് നമ്മുടെ മല്ലിപ്പൊടി. അപ്പോൾ ഇത്രയും സാധനങ്ങളങ്ങ് നന്നായിട്ട് മൂക്കണം. പക്ഷേ ഇത് കരിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. കരിഞ്ഞു പോയാൽ കറിയുടെ ടേസ്റ്റ് വേറെ ആയി പോവേ. നമുക്ക് ഒട്ടും എന്തോ ഒരു കയ്പ്പ് രുചി പോലെ അങ്ങനെയൊക്കെ തോന്നും. അപ്പോൾ ഏറ്റവും തീ കുറച്ച് വയ്ക്കുക. എന്നിട്ട് ഇതുപോലെ പിടിയുള്ളൊരു ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് പയ്യെ ഒന്ന് ആ തീയിൽ നിന്നൊന്ന് പൊക്കി കൊടുക്കാം. അപ്പോഴേക്കും പെട്ടെന്ന് ഈ വേ വെന്ത കടലയിലേക്ക് ഇടാം. ഇനി തേങ്ങയൊന്നും അരക്കണ്ട. നമുക്ക് തേങ്ങ വേണ്ട, അല്ലെങ്കിൽ തേങ്ങ നമ്മുടെ കയ്യിൽ അന്നേരം ഇല്ല എന്നുണ്ടെങ്കിലും നമുക്ക് ഇങ്ങനെ തന്നെ കടലക്കറി ഉണ്ടാക്കാം. ഇത്രയും മതി. ഈ പ്രോസസ്സ് തന്നെ ഒരു ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊരു പത്ത് മിനിറ്റ് നന്നായിട്ട് തിളപ്പിക്കുക. ചെറിയ തീയിലിരുന്ന് തിളപ്പിക്കുക. അപ്പോൾ ഈ മസാലയും കടലയൊക്കെ കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് യോജിച്ച് നല്ല ഒരു കുറുകി വരും. അപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒരു വിസിൽ കൊടുക്കാം. അപ്പോഴും നന്നായിട്ട് ആ കറി ഒന്ന് സെറ്റായി കിട്ടും കേട്ടോ. ഉപ്പൊക്കെ നോക്കിയിട്ട് പാകത്തിനാക്കിയിട്ട് അങ്ങനെ ചെയ്താൽ മതി. എന്നിട്ട് താളിച്ചിടാം. ഇപ്പം ഞാൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഈ ഇപ്പോൾ നന്നായിട്ടൊരു രണ്ട് മിനിറ്റ് അങ്ങനെ തിളച്ച് വന്നപ്പോഴേക്കും ഞാൻ ഈ തേങ്ങ അരച്ചത്, അപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങയാണ് ഞാൻ എടുത്തത്. ആ തേങ്ങയിൽ ഒരു വളരെ കുറവ്, അതായത് ഒരു അര അര ടീസ്പൂൺ പെരിഞ്ജീരകം കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ അര അരച്ചപ്പോൾ. കാരണം നമ്മൾ മസാലപ്പൊടിയൊന്നും വേറെ ഇടുന്നില്ല. അപ്പോൾ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും പെരിഞ്ജീരകത്തിൻ്റെ. എന്നിട്ട് അതും കൂടെ ചേർത്ത് നമ്മൾ ജാറ് കഴുകി കുറച്ച് വെള്ളം ആവശ്യത്തിന് ഗ്രേവി, നമുക്ക് പുട്ടൊക്കെ കഴിക്കാനായിട്ട് കുറച്ച് ചാറ് വേണമല്ലോ, അപ്പോൾ അതും കൂടെ ഒഴിച്ചിട്ട് എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഒരുപാട് തിളച്ച് പിരിഞ്ഞു പോവരുതേ. നമുക്കറിയാമല്ലോ ഈ തേങ്ങ അരച്ച കറി പിരിഞ്ഞു പോവില്ലേ പെട്ടെന്ന്. പിന്നെ ഇതിൻ്റെ ഒരു ടേസ്റ്റിൻ്റെ ഒരു ഒരു ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവമാണ് ഈ പഞ്ചസാര കേട്ടോ. അപ്പം ഞാനിട്ടത് ഒരു അര ടീസ്പൂൺ പഞ്ചസാരയാണ്. ഇത് സ്കിപ്പ് ചെയ്യാമോ എന്ന് ചോദിച്ചാൽ ഞാനിത് സ്കിപ്പ് ചെയ്യാൻ പറയൂല. കാരണം ഈ കറിയുടെ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ ഈ പഞ്ചസാര ഒരു ഇത്തിരി ഇടുമ്പോൾ. ഞാൻ എൻ്റെ മുട്ടക്കറിയിലും പിന്നെ ചിക്കൻ കറിയിലും കടലക്കറിയിലും ഒക്കെ ഇടുവേ. ഒരു പ്രത്യേക ടേസ്റ്റാണ് അത് ഇട്ട് കഴിയുമ്പം നമുക്ക് ആ കറിയുടെ ഒരു എന്തൊക്കെയോ കുറവുകൾ ഉണ്ടായിരുന്നതൊക്കെ അങ്ങ് നികന്ന പോലെ തോന്നും. അപ്പോൾ ഞാനിപ്പുറത്ത് വേറെ സ്റ്റ സ്റ്റൗവിൽ ചായക്കും കൂടെ വെച്ചിട്ടുണ്ട്. പുട്ട് ഞാൻ ആദ്യമേ തന്നെ ആക്കിയിട്ടുണ്ടായിരുന്നു, അരിപ്പുട്ട്. അപ്പോൾ പാകത്തിന് തിളച്ച് ഉപ്പൊക്കെ നോക്കി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കടല. അപ്പോൾ നമുക്കിനി താളിച്ചൊഴിക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് നമ്മൾ സാറിന് പോലെ തന്നെ കടുക്, പിന്നെ നമ്മൾ ഉലുവ പൊട്ടിക്കുന്നുണ്ടെങ്കിൽ ഉലുവയും കൂടെ പൊട്ടിക്കുക കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ഉലുവ പൊട്ടിച്ചില്ല, ഓർത്തില്ല. ചിലപ്പോൾ ഞാൻ ഉലുവയും കൂടെ പൊട്ടിക്കാറുണ്ട്. ഒരുപാട് ഇടരുത്, ഒരു അഞ്ചാറ് ഉലുവ ഇടാൻ പാടുള്ളൂ. അപ്പോൾ ഇടയ്ക്കൊക്കെ കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉലുവയുടെ ഒരു കയ്പ്പ് രുചി കിട്ടും. ഇതിപ്പോൾ അഞ്ചാറെണ്ണ ആകുമ്പോൾ വല്ലയിടത്തും അല്ലേ ഉള്ളൂ. അപ്പോൾ അതിനൊരു പ്രത്യേക ഫ്ലേവറാട്ടോ ആ എണ്ണയിലേക്ക് അങ്ങോട്ട് വീണ് കഴിയുമ്പോൾ. പിന്നെ കറിവേപ്പില, വറ്റൽമുളക് ഒക്കെ ഇടുക. അവസാനം നമ്മൾ ഈ സ്റ്റൗ അങ്ങോട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ടിപ്പും കൂടെ ഉണ്ട്, ഒരു ഇച്ചിരി കായം ഇടണം കേട്ടോ. കായം ഇടുമ്പോൾ അത് നമ്മൾ കഴിക്കുമ്പോൾ ആ നമ്മുടെ ദഹനത്തിനുമൊക്കെ നല്ലതാണ്. അതുകൂടാതെ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റും വരും കേട്ടോ ആ കറിക്ക്. നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഈ കായവും പഞ്ചസാരയും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കടലക്കറി നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ കറിവേപ്പില വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ അങ്ങോട്ട് ഇടുക. അപ്പോൾ കറിക്ക് ഒരു പ്രത്യേക ഫ്ലേവറും കിട്ടും. ഇവിടെ ഇപ്പം വാങ്ങിക്കുന്നതായതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ഡബിൾ ഇട്ടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അങ്ങോട്ട് താളിച്ചൊഴിച്ച് സംഭവം നല്ല കുറുകി അടിപൊളിയായിട്ടുണ്ടാവും. അപ്പം തന്നെ അങ്ങോട്ട് അടച്ചു വെച്ചേക്കാം, ആ ഫ്ലേവറൊക്കെ ആ കറിയിലേക്ക് തന്നെ ഇറങ്ങട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കടലക്കറി. അങ്ങനെ ഇതാ കടലക്കറിയായിട്ട് നമുക്ക് പുട്ട് കഴിക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ചായയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പാറുവിനെ വിടാനുള്ള തിരക്കുണ്ട് ഇന്ന്. പാറുവിന് സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ പഴം അവൾക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ പഴം പുഴുങ്ങി കൊടുത്തു വിട്ടാൽ അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ, കഴിച്ചോളും. പിന്നെ ഓരോ ഇഷ്ടങ്ങൾ പിള്ളേരുടെ മാറി മാറി വരുമല്ലോ. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും അവർ കഴിക്കുന്നെന്ന് വിചാരിച്ച് കൊടുത്തു വിടുന്ന സാധനങ്ങൾ ചിലപ്പോൾ അങ്ങനെ തന്നെ തിരിച്ചും കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അത് പിള്ളേരുടെ മാ ഇഷ്ടം അനുസരിച്ച് നമ്മൾ മാറി മാറി കൊടുക്കുക എന്നല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല. അങ്ങനെ താ ഞങ്ങൾ കടലക്കറിയും പുട്ടൊക്കെ കൂടെ കഴിക്കാൻ പോവാണ്. അപ്പോൾ ഈ ഇങ്ങനെ കടലക്കറി ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് എന്നെ ഫീഡ്ബാക്കും അറിയിക്കണേ. സൂപ്പർ ടേസ്റ്റ് ആയിരിക്കുള്ളൂ. നമ്മൾ വറുത്തരച്ച കടലക്കറി അതിലുമൊക്കെ എനിക്ക് കുറച്ചുകൂടെ ടേസ്റ്റാണ് എനിക്കിതിന് തോന്നിയിട്ടുള്ളത്. നല്ല കുറുകിയുള്ള കടലക്കറി കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടേ കറി എടുക്കാവേ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. പുതിയൊരു നല്ല വ്ളോഗായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും കറി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കാം. അപ്പോൾ ബൈ ബൈ.